14 ദിവസത്തെ കറക്കത്തിന് ശേഷം നമ്മുടെ ഐലാൻഡായ മടവേലിയിലേക്ക് നമ്മൾ തിരിച്ചെത്തിട്ടോ. അങ്ങനെ നേരെ ദീപുചേട്ടനെ കാണാനാണ് പോയത്. ദീപുചേട്ടൻ്റെ അടുത്ത് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാരാ? കുറെ ദിവസമായല്ലോ കണ്ടിട്ട്. അതുപോലെ തന്നെ ദീപുചേട്ടൻ കുറച്ച് അച്ചാറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ടൂണ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ദീപുചേട്ടൻ അത് കട്ട് ചെയ്യേണ്ട തിരക്കിലൊക്കെ ആയിരുന്നു. സ്റ്റീൽ ബോഡീസ് യൂട്യൂബിൽ വന്നാൽ കുഴപ്പമുണ്ടോ?
എനിക്ക് കുഴപ്പമില്ല. 5 കൊല്ലം.
അഞ്ചു ചേച്ചിക്ക് കുഴപ്പമുണ്ടോ? അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത് ഉപ്പുമാവായിരുന്നു. കൂടാതെ അതിൻ്റെ കൂടെ ഒരു ചായ ഉണ്ടായിരുന്നു. ചായ എന്തുകൊണ്ടാണ് ചായക്ക് ഇത്ര പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ നമ്മുടെ പാലൊഴിച്ച ടൈപ്പ് ചായ കിട്ടാൻ ഇത്തിരി പാടാണ്. അതാണ് ഇതിനോട് ഇത്രയും കമ്പം. ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ദീപു ചേട്ടനും അഞ്ചു ചേച്ചിക്കും ഒരു പ്രത്യേക നന്ദി. എന്താന്ന് വെച്ചാൽ ഉപ്പുമാവ് അതുപോലെ തന്നെ ചായ ഇതൊക്കെ ഇവിടെ കിട്ടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. അപ്പം ഇതാണ് അഞ്ചു ചേച്ചി, ഇതാണ് ദീപു ചേട്ടൻ, ഇതാണ് ഇവരുടെ ഫാമിലി. അതുപോലെ പൊന്നും തുമ്പിയിട്ട് അവരുടെ രണ്ടുപേരുടെയും കിളികൾ ചത്തുപോയതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എത്രയുള്ള വീഡിയോ. ഒരുപാട് നന്ദി. Thanks for watching. See you again next video.